ശങ്കരൻ. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന കാരയിലാണ്, തറവാട് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയിലാണ്. എഴുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. ഞാൻ മെഡിക്കൽ വീട്ടിൽ ഗാർഡനിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ സൈക്കിൾ ഓടുന്ന ആളാണ്, സ്ഥിരം സൈക്കിൾ ഓടും.
ആ ആ
അപ്പം സൈക്കിൾ ഓടി കുറച്ച് കിടക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ബാലൻസ് കിട്ടും.
ആ
ആ ബ്രേക്ക് പിടിച്ചിട്ട് പതുക്കെ കൈകുത്തി ഇറങ്ങാൻ നോക്കും.
ആ
പെട്ടെന്ന് സമയം ചില സമയത്ത് ബ്ലഡേ ഇതാവും.
ആ
കൈ കുത്തി ഇങ്ങനെ ബാലൻസ് കിട്ടാതെ കാരണം കൈകുത്തി. അവ കീഴ്പോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ തലകറക്കം, വേറെ വേറെ ഒന്നും ഉണ്ടായില്ല.
തലകറക്കം. ഓക്കെ. ആ
അപ്പോൾ അനിയനുണ്ടായിരുന്നു, ഇവിടെ വന്ന് പല കാര്യങ്ങൾ പറഞ്ഞു.
ആ
പറഞ്ഞ് കുഴപ്പമില്ല, ചെറിയൊരു ഇതുള്ളൂ, ബ്ലോക്കുള്ളൂ, നമുക്ക് ശരിയാക്കാവുന്നുള്ളൂ.
ആ ആ ചെറിയൊരു ബ്ലോക്ക് ആയിരുന്നു അല്ലേ? എന്തായിരുന്നു, എവിടെയായിരുന്നു ബ്ലോക്ക് എന്ന് അറിയോ?
ഇത് ഇങ്ങനെ ചെറിയ പൊട്ടുണ്ടെന്നു പറഞ്ഞു.
ക്ലോട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ചെറുതായിട്ട്
ഓക്കെ. എത്ര ദിവസം ഉണ്ടായിരുന്നു ആശുപത്രിയിൽ?
ഒരു നാല് ദിവസം ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ?
പിന്നെ നല്ല ട്രീറ്റ്മെന്റ്, എല്ലാ എല്ലാവരും ഭയങ്കര സഹകരണം.
എങ്ങനെയുണ്ട്? നല്ല ട്രീറ്റ്മെന്റ് ആണ്. ആ
രോഗം പോയത് നമുക്ക് അറിഞ്ഞു.
രോഗം പോയത് നമുക്ക് മനസ്സിലായില്ല അല്ലേ? ഡോക്ടർ എങ്ങനെയുണ്ട്?
നല്ല ഡോക്ടർ.
ആ ഡോക്ടർ ആദിൽ, ഡോക്ടർ ആദിൽ മുഹമ്മദ് സാർ ആണ്.
അതിലാകും
ഓക്കെ, ന്യൂറോ സർജൻ ആണ്.
ഇവിടെ എപ്പോഴും വരും,
എപ്പോഴും വരും,
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. മരുന്നുണ്ടോ?
സാധാരണ ഞാൻ ഇന്ന് കുറച്ചുകൂടെ മരുന്ന് തരുന്നുണ്ട്, പത്ത് ഇരുപത് ദിവസത്തേക്ക്.
ആ ആ
അത് കഴിച്ചാൽ മതി, വേറെ ഒന്നും കഴിക്കില്ല, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുക.
ആ
ഇനി പഴയ മാതിരി എന്ത് വേണമെങ്കിലും ചെയ്തോളാം, കഴുകുക കഴിയുക കുളിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ.
എൻ്റെ പേര് ഭാസ്കർ.
ഭാസ്കരൻ, ഭാസ്കരൻ ചേട്ടനായിരുന്നു ശങ്കരൻ ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നത്.
അതെ, അനിയനാണ്.
അനിയനാണ് അല്ലെ? എന്താണ് ആക്ച്വലി സംഭവിച്ചത്?
തലകറക്കം തന്നെ, ഞാൻ തല കുമ്പിടുമ്പോൾ തലകറക്കം തോന്നും, സ്റ്റെപ്പ് കയറുമ്പോൾ ബാക്കിലോട്ട് പോണതായിട്ട് തോന്നും.
ഉം ഉം ഉം
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇല്ല, ബ്ലീഡിങ് ഉണ്ട്, വലിയ കുഴപ്പമില്ല, നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാന്ന് പറഞ്ഞു.
ഉം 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 അങ്ങനെയാണ് സർജറി ചെയ്തത് അല്ലേ?
സർജറി പതിമൂന്ന് ദിവസം
പതിമൂന്ന് ദിവസമായി,
സർജറി കഴിഞ്ഞിട്ട് പതിമൂന്ന് പതിമൂന്ന് ദിവസം, മൂന്നാം തീയതിയാണ് ചെയ്തത്.
ചെയ്തു.
ഓക്കെ ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട് ആള്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്.
നോർമലാണ്. ജോലിക്ക് പോയി തുടങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളൊന്നും വിട്ടിട്ടില്ല.
ഇല്ല, വിട്ടിട്ടില്ല. ചേട്ടൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചിരുന്നോ?
ഓ, ഇപ്പൊ കണ്ടിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
എന്താണ് ഡോക്ടർ പറയുന്നത്? ഓക്കെ,
കുഴപ്പമില്ല, എനിക്ക് നമുക്ക് വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്.
ഏറെ പറ്റി എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്.
ആ
കുറച്ചുകൂടെ ഇവിടെ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഈ കൊടുങ്ങല്ലൂരുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ്.
വളരെ സന്തോഷം. എത്രയും പെട്ടെന്ന് സുഖം പ്രാർത്ഥിക്ക പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് സംസാരിച്ചാൽ മതി. ഡോക്ടർ എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ഉണ്ട്, നല്ല ഡോക്ടറായിട്ട് നല്ല സഹകരണമാണ്, അതിനനുസരിച്ചുള്ള നല്ല ട്രീറ്റ്മെന്റിനൊക്കെ ഡോക്ടറെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെ നമ്മളെ കണ്ട് പെരുമാറുന്നത്.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഡോക്ടർ ഉണ്ടാവും. ഓക്കെ, തീരുമാനമായിട്ടുണ്ട് അല്ലേ?
വേറെ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ശരി, ഓക്കെ. വളരെ സന്തോഷം. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ അടുത്തേക്ക് വരിക. ഞങ്ങളിവിടെ ഉണ്ടാവും നിങ്ങളോടൊപ്പം.
Hi, I am Doctor Adil Karnul, consultant neurosurgeon in A R hospital. And seventy-one year old male patient came to emergency department in A R uh, with the, with the complaints of headache, giddiness and right-sided weakness.
So we have done the C T scan. C T scan was suggestive of bilateral subdural hematoma, which was suggestive of right more than left. So with the initial, um, workup, we have planned for the surgery for the patient. We took him to the theater and we did, uh, uh, burr hole surgeries on both the side. Right side we have taken, uh, two burr holes, uh, frontal and parietal. Left side we have taken one parietal, uh, burr hole. Evacuation of hematoma was done. Post-op, post-operative C T scan was, was, uh, very much, uh, clear for the subdural hematoma. Uh, post-op day six and seven, patient was much stable. Weakness of the, uh, limb was improved. Patient was asymptomatic with the giddiness, vomiting and other things. And on post-op day seventh, patient was discharged and patient was very happy for that one. Thank you.